എന്തോ നാടി ഇത്, കുറെ ആയല്ലോ തോണ്ടി തോണ്ടി ഇരിക്കുന്നു. നിനക്ക് വല്ല പണിക്കും പൊക്കൂടെ?
അത് തന്നെ അടി ഞാനും നോക്കുന്നേ, എന്തേലും കിട്ടണ്ടേ?
എടി, നിനക്ക് വല്ല യൂറോപ്പിലും ജോബ് വിസയ്ക്ക് നോക്കാൻ മേലേ?
ആ ബെസ്റ്റ്. എൻ്റെ കൂടെ പഠിച്ചൊരുത്തൻ ജോബ് വിസയ്ക്ക് വെച്ച് റിജക്ഷൻ വന്നിട്ട് ഇതുവരെ പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല.
എടി, എന്നാ സ്റ്റഡി വിസയ്ക്ക് പോ, അതാകുമ്പോൾ ഇത്ര റിസ്ക് ഇല്ലല്ലോ. ഇപ്പൊ 10ഉം 18ഉം ലക്ഷം മുടക്കി UKയും CANADA യൊന്നും പോകേണ്ട ആവശ്യമില്ല. വേറെ ഒരുപാട് രാജ്യങ്ങളിൽ പഠിക്കാനും പഠിത്തത്തിനൊപ്പം പാർട്ട് ടൈം ജോലിയും ചെയ്യാം.
ആണല്ലേ? പക്ഷേ +2 കഴിഞ്ഞ് 3-4 വർഷമായി. പുറത്തു പോകാനാണ് ielts വേണം, ലക്ഷങ്ങൾ കൊടുക്കുകയും വേണം.
ഹേയ്, നീ പേടിക്കണ്ടീ, 5-ഓ 6-ഓ ലക്ഷം രൂപ മതി. IELTSും വേണ്ട. ജോലി കിട്ടാൻ എളുപ്പമുള്ള കെയർ സെക്ടറിലോ ഇനി നേഴ്സിംഗ് പഠിക്കാനോ ഒക്കെ ആണേലും പറ്റും.
ഈ 4-5 വർഷത്തെ ഇയർ ഗ്യാപ്പ് പ്രശ്നമാകുമോ?
പിന്നെ +2 ക്വാളിഫിക്കേഷൻ വെച്ച് 30 വയസ്സുള്ളവർ വരെ കയറി പോന്നു. അപ്പോഴവളുടെ 4-ഓ 5-ഓ വർഷത്തെ ഗ്യാപ്പ്.
അല്ല, ഇതെവിടെ പോയി തിരക്കും നമ്മൾ?
എടി, pala കൊട്ടാരമറ്റത്തെ ക്രിസ്ത്യൻ ഗ്രൂപ്പ് ഓഫ് സ്റ്റഡീസില്ലേ, നീ നാളെ നേരെ അവിടെ ചെല്ല്. അവർ നിനക്ക് വേണ്ട എല്ലാ ഗൈഡ് ലൈൻസും തരും.